നമസ്കാരം. നമുക്കെല്ലാവർക്കും തേൻ ഇഷ്ടമാണ് അല്ലേ? നമ്മളെല്ലാവരും തന്നെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ചുമ്മാ കയ്യിലൊഴിച്ച് കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. അല്ലാണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വെറും വയറ്റിലൊക്കെ തേൻ കഴിക്കുന്നുണ്ട് പല രീതിയിൽ. പക്ഷേ നമ്മൾ തേൻ കഴിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് വളരെ വലിയൊരു ആപത്തിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. എല്ലാവരും ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനായിട്ട് വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കാറുണ്ടല്ലേ? പക്ഷേ അതൊക്കെ കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഒരുപാട് പോഷകങ്ങളടങ്ങിയ തേനുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രമേഹ രോഗികൾക്ക് പോലും അത് മിതമായ അളവിൽ കഴിക്കാം. അത് കഴിക്കുന്നത് നമ്മൾ വ്യാജമായിട്ടുള്ള തേനായിരിക്കരുത്, നമ്മൾ സിറപ്പിലുണ്ടാക്കിയ തേനായിരിക്കരുത്, ഒറിജിനൽ തേനായിരിക്കണം. അത് നമ്മൾ പ്രമേഹ രോഗികളാണെങ്കിൽ ഒരു ചെറിയ മിതമായ അളവിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ നമ്മുടെ ഈ തേനിനകത്ത് വൻതേനുണ്ട്, ചെറുതേനുണ്ട്, അങ്ങനെ 2-3 ടൈപ്പുകളിൽ നമുക്ക് തേൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ തേൻ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിലെ അണുബാധ പോകാനായിട്ട് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അണുബാധ തടയാനൊക്കെ വളരെ നല്ലതാണ്. തടി കുറയ്ക്കാൻ, അതേപോലെ തന്നെ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ പല ഫേസ് പാക്കുകളിൽ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട് തേന്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വണ്ണം കുറയ്ക്കാനായിട്ട് നമ്മൾ വെറും വയറ്റിൽ ചെറുതേൻ ഉപയോഗിക്കാറുണ്ട്, അത് ചെറു ചൂടുവെള്ളത്തിൽ. അത് ഉപയോഗിക്കുന്ന സമയത്ത് പലരും പെട്ടെന്ന് എളുപ്പത്തിന് ചെയ്യുന്നതായിരിക്കാം, പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നല്ല ചൂട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ തേൻ ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. കാരണം അതിലുള്ള പോഷകങ്ങളെല്ലാം നശിച്ചു പോകുന്നതോടൊപ്പം അതിൽ വിഷാംശം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് തേൻ ചേർത്തതിന് ശേഷം അത് ആറി ചെറു ചൂടോടെ കുടിക്കാൻ ശ്രമിക്കരുത്. വെള്ളം തിളപ്പിച്ച് ആറിച്ചതിന് ശേഷം ആ ചെറു ചൂട് വെള്ളത്തിലേക്ക് നമ്മൾ തേൻ മിക്സ് ചെയ്ത് കഴിക്കുക. അത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഉണ്ടല്ലോ, നമ്മൾ തേൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്. കാരണം തേനിൽ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എന്താണ് മധുരപാനീയങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, അതിലേക്ക് തേൻ മിക്സ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിലും തേൻ മാക്സിമം ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ തേൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തേൻ പതിവായി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ സഹായകരമാണ്. പിന്നെ നമുക്ക് തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വണ്ണം കുറയണം അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ഓവറായിട്ട് തേൻ കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായ തടി കൂടാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഒറിജിനലായിട്ടുള്ള നല്ല തേൻ, നല്ല നല്ല നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന, നമ്മൾ വ്യാജമായിട്ട് വാങ്ങുന്നതല്ല, നല്ല തേൻ വാങ്ങി അത് ഡെയിലി കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കുക. നമ്മൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയകളൊക്കെ നോക്കുക. തിളച്ച വെള്ളത്തിൽ ഒഴിക്കാതിരിക്കുക. അതോടൊപ്പം നമ്മൾ മത്സ്യം മാംസമൊക്കെ കഴിക്കുന്ന സമയങ്ങളിൽ തേൻ യൂസ് ചെയ്യാതിരിക്കുക. മധുരപാനീയങ്ങളിൽ തേൻ യൂസ് ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ തേൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഗുണങ്ങളായിരിക്കും നമ്മൾ ഡെയിലി തേൻ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ടിപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ടിപ്പ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.